Welcome to malayalampulse dot in.
നമസ്കാരം, malayalampulse dot in വാർത്തയിലേക്ക് സ്വാഗതം.
വേദനയിലും ആനന്ദം, ജിം എനിക്കൊരു പാർക്ക്പോലെ, ഫിറ്റ്നസ് രഹസ്യം പങ്കുവെച്ച് റിമി ടോമി. പാട്ടുകളിലൂടെയും അവതരണത്തിലൂടെയും മലയാളികളെ ചിരിപ്പിച്ചും രസിപ്പിച്ചും ശ്രദ്ധേയയായ ഗായികയും താരവുമായ റിമി ടോമി തന്റെ ഫിറ്റ്നസ് ജീവിതത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാകുന്നു. ശരീരഭാരം കുറച്ചതിലൂടെ വലിയ മേക്കോവർ നടത്തിയ റിമിക്ക് ജിം ഇന്ന് വെറും വ്യായാമ കേന്ദ്രമല്ലെന്നും മാനസിക സമാധാനം നൽകുന്ന ഇടമാണെന്നും വെളിപ്പെടുത്തുന്നു. At one arm fitness studio Kochi ജിമ്മിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് താരം തന്റെ വർക്കൗട്ട് ദിനചര്യയെയും അതിന്റെ പ്രാധാന്യത്തെയും കുറിച്ച്. കുറഞ്ഞ കാലം കൊണ്ട് ഞാൻ കുറച്ചത് വെറും കിലോകളല്ല, ഒരുപാട് ആത്മവിശ്വാസമാണ് എന്ന് റിമി മുൻപ് പറഞ്ഞിരുന്നു. തന്റെ ശരീരഭാരം അറുപത്തിയഞ്ച് കിലോയിൽ നിന്ന് അൻപത്തിരണ്ട് കിലോയിലേക്ക് കുറയ്ക്കാൻ കഴിഞ്ഞതിന്റെ പ്രധാന കാരണം ചിട്ടയായ വർക്കൗട്ടും ഡയറ്റുമാണെന്നും താരം. ചിലപ്പോ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഞാൻ ജിമ്മിനെ ഇത്രയധികം സ്നേഹിക്കുന്നതെന്ന്. വേദനയിലും പരിക്കുകളിലും പേശിവേദനകളിലും മൂലം അതെനിക്ക് ഒരുപാട് വികാരങ്ങൾ നൽകുന്നു. ഒരു ദിവസം ജിമ്മിൽ പോകാതിരുന്നാൽ എനിക്ക് മടുപ്പും വിഷാദവും ഏതാണ്ട് ശൂന്യതയും തോന്നാറുണ്ട്. എന്നാൽ ഞാൻ ഇവിടെ എത്തുമ്പോൾ ഒരു പാർക്കിലെ കുട്ടിയെപ്പോലെ സന്തോഷവും സ്വാതന്ത്ര്യവും ലഭിക്കുമെന്നാണ് താരം പറയുന്നത്. റിമിയുടെ വാക്കുകളിൽ ജിം വെറും വ്യായാമ കേന്ദ്രമല്ല, ഭാരം കുറയ്ക്കാൻ മാത്രമല്ല, അതെന്നെ നിലനിർത്താനുള്ളതാണ്. എന്റെ മനസ്സ്, എന്റെ മൂഡ്, എന്റെ സമാധാനം.
Thank you.